എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കുഴിപ്പണിയാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതുണ്ടാക്കിയിരിക്കുന്നത് ഇഡ്ഡലി മാവ് കൊണ്ടല്ല, ഉഴുന്നിൻ്റെ അളവ് കുറച്ചാണ് ഈ മാവ് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്. ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പച്ചരി, കാൽ കപ്പ് ഉഴുന്ന്. ഇനി ആവശ്യമുള്ളത് കാൽ ടീസ്പൂൺ ഉലുവ. അഞ്ചോ ആറോ പ്രാവശ്യം കഴുകേണ്ടി വരും. വെള്ളം തെളിയുന്നത് വരെ കഴുകിയെടുക്കണം. അതിനുശേഷം നാല് മണിക്കൂർ കുതിരാനായി വെക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം. അധികം വെള്ളമൊഴിക്കാതെ അരച്ചെടുക്കാം. ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവാണ് വേണ്ടത്. ചെറിയ തരിയോട് കൂടിയാണ് അരച്ചെടുത്തത്. മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ആറ് മണിക്കൂറോളം പൊങ്ങാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. നന്നായി പൊങ്ങിയിട്ടുണ്ട്. മാവിലേക്കൊന്ന് താളിച്ചിടാം. എല്ലാ മാവിലേക്കും താളിച്ചിടണമെന്നില്ല. എത്ര മാവ് ആവശ്യമുണ്ടോ അത്രയെടുത്ത് അതിലേക്ക് താളിച്ചിട്ടാൽ മതി. കടുകിടാം. ഓരോ ടീസ്പൂൺ വീതം ഉഴുന്നും കടലപ്പരിപ്പിടാം. കറിവേപ്പില ചെറുതായി മുറിച്ചത്, പച്ചമുളക്, ഇനി ഇതിലേക്ക് സവാള മുറിച്ചതിട്ട് കൊടുക്കാം. സവാള ചെറുതായൊന്ന് വഴന്നു കിട്ടിയാൽ മതി. രണ്ട് നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് മാവിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്യാം. കുഴിപ്പണിയാരത്തിന് ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ് onion chutney. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ചുവന്ന മുളക്, കറിവേപ്പില. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. സവാള നന്നായി ചുവന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ണാടിപ്പരുവായാൽ മതി. സവാള ഇത്രയും വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി കുറച്ച് ചെറുതായി മുറിക്കണം. തക്കാളി വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ഇടാം. ചമ്മന്തിക്ക് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ആയാൽ മതി. മല്ലിയില ഇടാം. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അര ടീസ്പൂൺ വീതം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ലൈറ്റായിട്ട് ഗോൾഡൻ കളർ വരണം. ആയിട്ടുണ്ട്, എടുക്കാം. ഉള്ളിലൊക്കെ നല്ല ലെയേഴ്സായി വന്ന് നല്ല സോഫ്റ്റായ ഒരു അപ്പമാണ്. വെറൈറ്റി രുചിയിലുള്ള breakfast recipe എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.